അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരികയാണ്. അത് നിങ്ങളെല്ലാവരും തിരിച്ചറിയുന്നു, നിങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ നിങ്ങളെ തിരിച്ചറിയുന്നു, എല്ലാം അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾ ചില ആൾക്കാരെ തിരിച്ചറിയുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കിവിടെ അറിയേണ്ടത്.
പണി വരുന്നുണ്ടവറാച്ചാ.
നോക്കിക്കോളൂ. ആദ്യം നീനു. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിഷ്വൽ.
ഓക്കെ,
പറഞ്ഞോ.
ഞാൻ പറഞ്ഞു, സത്യം പറഞ്ഞാ എനിക്ക് ഞാൻ പറഞ്ഞ തെറ്റി പോകുന്നുള്ള ടെൻഷൻ എപ്പോഴും.
വേഗം പറയണം, സമയമില്ല.
നോബിന്റെ നോട്ടം കാണുമ്പോ എനിക്ക് പേടിയാവുന്നു.
അതായത് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഏതെങ്കിലും മേഖല ഓർമ്മയുണ്ടോ?
ഡയറക്ടറാണോ?
ഡയറക്ടർ
അല്ലേ? ആണ്.
ഉറപ്പ് പറ. ആണോ?
ആണ്.
ആണോ? ഓക്കെ, നീ പേര് പറഞ്ഞോളൂ.
ലോ ലോ
ലോറൻസോ? മിണ്ടരുത്.
എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് പേടിയാ, തെറ്റിപ്പോയാൽ എല്ലാവരും കൂടെ എന്നെ കൊല്ലും.
Two three four five six seven eight nine ten.
ആണോ?
നീ പറ, നൂബിൻ പറ.
ലോബിദാസ്. ലോബിദാസ്. അത് തന്നെയല്ലേ?
എല്ലാവർക്കും പേടിയാ.
ലോകി.
ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ലോഹി
ലോ ശ്ശേ. അതങ്ങ് പറഞ്ഞില്ല.
എന്റെ പൊന്നോ.
ലോഹിദാസ്.
ലോഹിദാസ്. കുറച്ച് തെറ്റുണ്ട്. ലോഹിതദാസ്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ആ, അത് തന്നെ.
നമ്മുടെ മലയാളത്തിന്റെ അനശ്വരനായ റൈറ്ററും ഡയറക്ടറും എല്ലാമാണ് നമ്മുടെ ലോഹിതദാസ് സാർ. അദ്ദേഹത്തിന്റെ വിഷ്വലാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്തത് അടുത്തത് നൂബിനാണ്.
ഇത് നമ്മുടെ ചാർലി ചാപ്ലിൻ.
ഓക്കെ, ഇനി നീനുവിന് എന്തെങ്കിലും പറയാനുണ്ടോ ഇതില്?
ഹിറ്റ്ലറാണോ?
ഹിറ്റ്ലറാണോ?
ചാർലി ചാപ്ലിൻ ആണോ അത് ഇപ്പൊ പറഞ്ഞ ഹിറ്റ്ലർ ആണോ? ഏതാണ്? ചാർലി ചാപ്ലിൻ ഉറപ്പിക്കട്ടെ?
അല്ല, ഹിറ്റ്ലർ. ആ, എന്തായാലും ആവട്ടെ.
Charlie Chaplin.
ആ.
Noobin Charlie Chaplin and Neenu Charlie Chaplin അല്ല, ഹിറ്റ്ലർ ആണ്.
ഞാൻ പറഞ്ഞതാ. അയ്യോ.
എന്താ മോൻ ഇങ്ങോട്ട് നോക്കി? ചാർലി ചാപ്ലിൻ. ഇനി അടുത്തത് നീനു.
എന്റെ ദൈവമേ, അയ്യോ.
ഇതാരുടെ ഫോട്ടോ ചേട്ടാ?
ഏത് ഫോട്ടോ?
ദേ ഈ ഫോട്ടോ.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ.
പാസ്.
പാസ്. നൂബിനറിയില്ല?
ഇല്ല.
ഓ my God. ഇതാണ് നമ്മുടെ മലയാള സിനിമയിലെ hit maker Joshi. Joshi sir.
തൊലഞ്ഞു, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ജോഷി സാറിന്റെ സിനിമകളൊക്കെ മ- അറി- അറിയാം.
പിന്നെ അറിയില്ലേ?
അറിയാം, പക്ഷേ എനിക്ക് പക്ഷേ എനിക്ക്
പിന്നെ അറിയാം. അടുത്ത ജോഷി സാറിന്റെ ഏത് സിനിമയാണ് കണ്ടത്?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഞാൻ പറയാം.
പൊറിഞ്ചു.
പൊറിഞ്ചു മറിയം ജോസ്.
പൊറിഞ്ചു മറിയം ജോസ്. ഓക്കെ, പിന്നെ വേറെ ഉണ്ട് ഹിറ്റ് സിനിമ. നോബിന് ജോഷി സാറിന്റെ സിനിമ ഏതാണ് കണ്ടത് ഓർമ്മ?
നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ മോഹൻലാലിന്റെ പണ്ടത്തെ ആ പടത്തിന്റെ പേര്
മോഹൻലാൽ പണ്ടത്തെ മോഹൻലാൽ പണ്ട് ഒരുപാട് സിനിമ
ഒന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പറയാം, ജഗതിയൊക്കെയുള്ള പടമില്ലേ?
കിലുക്കം.
കിലുക്കമല്ല, ചുമന്ന ജീപ്പൊക്കെ ഉള്ള ഒരു പടമില്ലേ?
ചുമല ജീപ്പാ? ചുമല ജീപ്പ് നരസിംഹ.
അത് ജോഷി സാറിന്റെ അല്ലേ?
പൊളി.
അല്ലേ?
അല്ല.
പിന്നെ അയ്യോ.
ഷാജി കൈലാസ്.
ജോഷ് സാർ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന വേറൊരു സിനിമയാണ് ട്വന്റി ട്വന്റി.
ആ
പിന്നെ നമ്മുടെ ആ, മമ്മൂക്കയുടെ കിങ്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഈ തെറ്റിയത് വിടണം കേട്ടോ.
ഈ തെറ്റിതിടും. ഞാൻ ഇവിടെ എന്ത് പറഞ്ഞാലും ഇവരിടൂടാ.
ആണോ?
എന്റെ ഒരു വിലയില്ല ഇവർക്ക്. എന്താ കേക്കുന്നു?
ഈ ഗെയിം നമുക്ക് മാറ്റാം, അടുത്ത ഗെയിം ആക്കാം.
സത്യമായിട്ടും ഇത്
ഓക്കെ, റെഡി. അടുത്ത വിഷ്വൽ.
സന്തോഷ് പണ്ഡിറ്റ്.
ഓ
പറയാനുള്ള ഗ്യാപ്പ് തന്നില്ല. അപ്പോ
അയ്യോ,
ഇതിനൊക്കെ ഞാൻ എന്താ പറയാ?
ആക്ച്വലി അത് എന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നില്ലേ?
ആ ആരെയാണ് ഇത് എനിക്ക് അറിയാവുന്ന ആറ് ഞാൻ പറഞ്ഞു.
അല്ലേ? ഓ, അപ്പൊ എന്തായാലും ഈ വിഷ്വൽ ഗെയിം നമ്മളിവിടെ അവസാനിപ്പിച്ചു.
ഞാൻ വേർത്ത് പോയിട്ടോ സത്യം പറഞ്ഞ.
ചില സമയം നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോ ഒന്ന് ബ്ലാങ്ക് ആവും, അങ്ങനെയായിരിക്കും.
ഇതെന്തറിയോ, അതാണോ ഇപ്പം ആണോ നമുക്കൊരു അറിയായിരിക്കും, പക്ഷെ പറയുമ്പോ ആണോ എനിക്കുമ്പോ ഏ അല്ലേ എന്നുള്ള കൺഫ്യൂഷൻ വരുന്നതാണ് മെയിൻലി പറ്റുന്നത്.
പെട്ടെന്ന് കിട്ടില്ല, അത്രേ ഉള്ളൂ. അതെ അതെ, അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് ഭയങ്കര ഇന്റലിജന്റ് ആയിരിക്കണം. അത് നമ്മളല്ലല്ലോ,
അതെ, പക്ഷെ
അല്ല, തീർച്ചയായിട്ടും അല്ല.
തീർച്ചയായിട്ടും അല്ല.
പക്ഷെ എന്നാലും
എന്നാലും ജോഷി ച- ജോഷി സാറ് ജോഷി ചതിച്ച് ജോഷി ചതിച്ച് അടിപൊളിയായിരുന്നു.
ചേച്ചി.